തിരുവനന്തപുരം ശ്രീകാര്യം കാര്യവട്ടം, അല്ലെങ്കിൽ തിരുവനന്തപുരം കഴക്കൂട്ടം കാര്യവട്ടം പുല്ലാന്നിവിള ജംഗ്ഷനിൽ ഒരു 2100 സ്ക്വയർ ഫീറ്റ് 5 സെൻറ്റ് സിമൻറ്റ് ബ്ലോക്കിൽ പണിത ഒരു പുതിയ വീടാണ്. 4 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. ഒരു 3 വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും. വെള്ളത്തിന് കിണറാണ്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. പുതിയ വീടാണ്. ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇതാണ് ആ ഇറങ്ങി വരുന്ന റോഡ്. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ് കേട്ടോ. നമ്മളെ വീട് അതാണ് കേട്ടോ. 2100 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഫ്രണ്ടിൽ ഫുള്ള് ബാംഗ്ലൂർ സ്റ്റോണാണ് ചെയ്തിട്ടുള്ളത്. കിണറാണ് കേട്ടോ. പിറകിൽ ഫുള്ള് ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. പിറകിൽ നമുക്കൊരു വർക്ക് ഏരിയയുള്ള സ്ഥലം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി ഒരു കാർ പോർച്ച് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് ക്ലീനിങ്ങും വർക്ക് കാര്യങ്ങൾ മാത്രമേ പെൻഡിങ് ഉള്ളൂ. കയറുമ്പോൾ ഒരു സിറ്റ് ഔട്ടാണ് കൊടുത്തിട്ടുള്ളത്. സിംഗിൾ ഡോറാണ് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു ലിവിങ് ഏരിയ ആണ്. സ്റ്റെയറിൻ്റെ ഇടയിൽ അത്യാവശ്യം സ്ഥല സൗകര്യം ഇട്ടിട്ടുണ്ട്. ഇതാണ് ലിവിങ് ഏരിയ. ഇവിടെയാണ് ടിവിയുടെ യൂണിറ്റ് വരുന്നത്. ഇതിലൊക്കെ ഇറങ്ങി ഒരു ഡൈനിങ് ഏരിയ ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ വാഷ് ബേസ് ഏരിയ തൊട്ടടുത്തായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് കബോർഡ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിച്ചൺ ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിറകിൽ നമുക്കൊരു വർക്ക് ഏരിയ ചെയ്യാൻ പറ്റും. കിച്ചൺ ഓപ്പൺ ആണേ. കയറുമ്പോൾ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ് കേട്ടോ. ഇതിൽ തടിയെല്ലാം ഫ്രണ്ട് ഡോറ് ഫുള്ള് പ്ലാവാണ് ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റ് ഡോറുകളെല്ലാം മഹാഗണിയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഫുള്ള് ജാഗ്വാർ ഫിറ്റിങ്സാണ് ചെയ്തിട്ടുള്ളത്.
ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇറങ്ങുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത് കേട്ടോ. സ്റ്റെയർ ഫുള്ള് സ്റ്റീലും വുഡിലുമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഫർഗോള കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാഡിങ് ടൈലിൻ്റെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സിമൻറ്റ് ബ്ലോക്കാണ് വീട് ചെയ്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ഹാൾ കൊടുത്തിട്ടുണ്ട്. മേളിലും 2 ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. കയറി വരുമ്പോഴാണ് ഫസ്റ്റ് ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. വലിയ ബെഡ്റൂമാണ് കേട്ടോ. 14 13 ബെഡ്റൂം സൈസ് വരുന്നത്. ആ ബെഡ്റൂമിലൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 3 ഡോറിൻ്റെ ഒരു അലമാരയാണ്. തൊട്ടടുത്ത് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം. കയറുമ്പോൾ റൈറ്റ് സൈഡിൽ അടുത്ത ബെഡ്റൂം. എല്ലാം വലിയ ബെഡ്റൂമാണ്. വലിയ ബെഡ്റൂമും ബാത്റൂമും വലിയ ബെഡ്റൂം ബാത്റൂമാണ്. 2100 സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. പിന്നെ വരുന്നത് ഓപ്പൺ ടെറസാണേ. അങ്ങനെ ഓപ്പൺ ഏരിയ, ടെറസിലേക്ക് പോകുന്ന ഒരു ഏരിയയാണ് കേട്ടോ. പണി ഒരു 90% പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാൽക്കണി ഏരിയയാണ് പോകുന്നത്. അതാണ് ബാൽക്കണി ഏരിയ.
2100 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 5 സെൻറ്റ് സ്ഥലമുണ്ട്. 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. തിരുവനന്തപുരം കാര്യവട്ടം, കഴക്കൂട്ടം കാര്യവട്ടം പുല്ലാന്നി വിളയിലാണ്. ഇതിൻ്റെ വില വന്നിട്ട് 1 കോടി 10 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.